ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, ഇവരോട് നമുക്ക് ചോദിക്കാം ഇതെന്താ നിന്റെ കഥ എന്നൊക്കെ. നമസ്കാരമുണ്ട്. നമസ്കാരം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടത്തിൻ്റെ ആളോപ്പാ? അതെ അല്ലേ. മറ്റു കാര്യങ്ങൾ ഇവിടെ നാട്ടിൽ നടുന്ന ആൾക്കാരോട് നമുക്ക് ചോദിക്കാം. क्या आदमी है?
पश्चिम बंगाल है।
पश्चिम बंगाल। आपका नाम नाम क्या है?
नाम जलाल शेख।
ജലാൽ ഷെയ്ഖ്. ഇവിടെ നാട്ടിൽ നടാൻ എത്തിയിട്ടുള്ളത് പശ്ചിമ ബംഗാളിലെ ആൾക്കാരാണ്. ജലാൽ ഷെയ്ഖ് എന്നാണ് പേര് ചോദിക്കുമ്പോൾ പറഞ്ഞത്. അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാനുണ്ട്. क्या आदमी है?
पश्चिम बंगाल है।
पश्चिम बंगाल। आपका नाम नाम क्या है?
नाम जलाल शेख।
जलाल शेख। अभी केरला में आके कितना साल हो गया?
ये 4 साल है।
4 साल हो गया। आपका टीम में कितना आदमी है? आपका टीम में कितना आदमी है?
ठीक है। नौ नौ।
नौ नाइन।
नौ आदमी।
नौ आदमी। हाँ, आपको ये अभी इधर पूरा हो गया ना? हाँ, कितना आपको पगार मिलेगा, पैसा कितना मिलेगा टोटल?
पैसा।
हाँ, वो हेक्टर का मिलेगा, एकड़ का ऐसा है। ओके। हाँ, हम लोग अभी आदमी पूछेगा तो आप लोग आके करेगा, दूसरा जगह में तो आपको जाके करेगा ना। ये वीडियो देख के आदमी आपको फ़ोन करेगा मैं भी, है ना?
उसको बताओ।
ഓക്കെ. ഇവർ 6 വർഷമായിട്ട് നമ്മളെ കേരളത്തിൽ വന്നിട്ട് നാട്ടിൽ നടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് എൻ്റെ കൈമേലൊരു ചൂടിയാണ്. ഇതൊരു ചൂടി ഞാറെന്ന് പറയും. ഞാറ് നടുന്നത് എല്ലാവർക്കും അറിയാം കാര്യങ്ങളൊക്കെ. എന്നാൽ അറിയാത്തവരുണ്ടാവും. ഞാറെങ്ങനെ നടും, എന്താണ് നമ്മൾ ചെയ്യുന്നത്, കണ്ടെത്തുന്നതൊക്കെ അറിയുന്നവരും അറിയാത്തവരും ഇന്ന് ഒരുപാടുണ്ട്. ഇന്നത്തെ നമ്മുടെ പുതിയ തലമുറക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഞാറ് നടലൊന്നും അറിയില്ല. അവർ കണ്ടത്തിലിറങ്ങുന്നില്ല, കാക്ക് ചളി പറ്റുന്നില്ല എന്നൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കാലഘട്ടത്തിലും കുറച്ച് ആൾക്കാർ ഇന്നും നെൽകൃഷിയെ സ്നേഹിച്ചുകൊണ്ട് നെൽകൃഷിയിൽ ജീവിതം അർപ്പിച്ചു എന്ന് തന്നെ പറയാം. വർഷങ്ങളായിട്ട് അവർ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ടീമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നുള്ളത്. आगे पीछे जाता है या बैक साइड जाता है, फ्रंट साइड जाता है? हाँ, क्यों ऐसा?
आगे पीछे जाता है। एक साथ में नहीं जाएगा, एक साथ में नहीं जाएगा, आगे पीछे।
एक ही साथ जाएगा तो अच्छा है ना। നമ്മളെ നാട്ടിൽ നമ്മൾ ഞാറ് നടുന്നത് കാണുന്നുള്ളത് പണ്ട് കാലത്ത് പെണ്ണുങ്ങളാണ് കൂടുതലായിട്ട് ഞാറ് നട്ടം ഉണ്ടായത്. അവരെയൊക്കെ നമ്മൾ കാണുന്നത് നല്ല വരിയായിട്ട് നിന്നുകൊണ്ട് മുമ്പിൽ നിന്ന് പുറകിലോട്ട് നട്ട് നട്ട് പോകുന്നൊരു സിസ്റ്റമായിരുന്നു നമ്മൾ പണ്ട് കണ്ടത്. എന്നാൽ ഇന്ന് നമുക്ക് ആൾക്കാരെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റു സ്ഥലത്തിലെ ആൾക്കാരെ നമ്മൾ ആശ്രയിക്കേണ്ടി വന്നു. അങ്ങനെ നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് വെസ്റ്റ് ബംഗാൾ എന്നുള്ള ഒരു സംഘമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരേക്കർ നടണമെങ്കിൽ അവർക്ക് 7000 രൂപയും അതുപോലെ തന്നെ ചായ അല്ലെങ്കിൽ കഞ്ഞി അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ കൊടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ടീമാണ് നിലവിൽ. അവർ നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടാണ്. നമ്മൾ നടുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ് അവർ നടുന്നത്. അവർ കണ്ടത്തിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയിട്ട് ഓരോ ആൾക്കാർ ഓരോ ഭാഗത്ത് നിന്ന് നട്ട് നട്ട് വരും. പക്ഷേ നമ്മൾ കണ്ടിട്ടൊക്കെ ഞാറൊന്നും പൊരിഞ്ഞിട്ടൊന്നും പോകുന്നില്ല. അവർ നല്ല ഉത്സാഹത്തിലാണ് നടുന്നുള്ളത്. അപ്പോൾ ഈ ഞാറ് നടേണ്ട സാഹചര്യം നമ്മളാൾക്കാരൊന്നും കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈ നാട്ടി തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഊതുമല്ലോ, ഈ ഊതുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല?
ഇതിന് കുമ്മായം ഇട്ട് വെക്കും.
ആ
കുമ്മായം ആദ്യം ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ഊതിട്ട്
കുമ്മായം മാറ്റും, ഇങ്ങനെ ഇതാക്കും,
ആ ഈ പൊടിയിൽ ഊന്നുമോ?
കുമ്മായം ഇട്ടിട്ട് ഒരു 10 ദിവസം വെക്കും. 10-15 ദിവസം പൊടിയിൽ ഊതിയിട്ട് ഒരു 15 ദിവസം കുമ്മായം ഇട്ട് വെക്കും.
പൊടിയിൽ പോകും.
കുമ്മായം ഇട്ട് വെച്ചിട്ട് വെള്ളം കയറ്റി വെക്കും. വെള്ളം കയറ്റി വെച്ചിട്ടാണ് രണ്ടാമത് നടാൻ വേണ്ടിയിട്ട് പാകമാക്കി എടുക്കുന്നത്.
പിന്നെ വെള്ളം കെട്ടി വെക്കും, ചെളി പുല്ല് വരാതെ.
പിന്നെ വെള്ളം കെട്ടി വെക്കും. പുല്ല് പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കെട്ടി നിർത്തും. പിന്നെ ആണ് ഇത് അവസാനം നടുന്ന സമയത്ത് ഒരു പ്രാവശ്യം കൂടി ട്രാക്ടറിന്ന് ഓടിച്ചിട്ട് നടും.
അപ്പോൾ കൂടുതൽ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ആകൂടാ?
മഴ വന്നാൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് തന്നെ.
വെള്ളം പോയി. ഇതിപ്പോൾ ആദ്യം നട്ടതെല്ലാം കുറേ ഒലിച്ചു പോയി.
വെള്ളം വരമ്പെല്ലാം പോവും.
അതെയാ?
ആ,
ആ കാണുന്നതെല്ലാം കണ്ട വരമ്പ് ഒഴിയിട്ട് വരുന്നുണ്ട.
ഫുള്ള് പോയി. പിന്നെ ആദ്യം അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുത്തി കൊടുക്കണം
വരമ്പ് ഒഴിയിട്ട് വരും.
ഇവർ പറയുന്നത് ഇപ്പോൾ ലാസ്റ്റ് ഫസ്റ്റ് ചെയ്തില്ലേ, അങ്ങ് ലാസ്റ്റ് ആടയിലെ ആദ്യത്തെ മഴയിൽ കുറച്ച് നാശം വന്നിന്നാണ് പറയുന്നത്.
എന്നിട്ട്
അതെ അതെ.
അപ്പോൾ ഏതായാലും അവർ അത് നട്ട് കൂട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഏതായാലും ചിലപ്പോൾ കൃഷി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല കണക്ക് കൂട്ടலாம் നമുക്ക് എല്ലാവർക്കും. എങ്ങനെയാ അപ്പോൾ ഈ കണ്ടത്തിൻ്റെ കണക്കെങ്ങനെ?
കണ്ടതിൻ്റെ കണക്ക് തന്നെ ഓരോ നാളും അവരവരെ സെപ്പറേറ്റ് കൃഷിയാണ്.
ആ
ഇത് നടുമ്പോൾ ഗ്രൂപ്പായിട്ട് നടും ഒന്നിച്ച്.
ആ ആ ആ
അപ്പോൾ ഓരോ കണ്ടത്തിനും അളവുണ്ട്, കൃത്യമായിട്ട് അളവുണ്ട്. അളവില്ലെങ്കിൽ അവരുടെ കയ്യിൽ മൊബൈൽ ആപ്പുണ്ട്.
ആ ആ ആ
അത് വരമ്പിലെ കൂടി നടന്നിട്ട് അതിൻ്റെ കൃത്യമായിട്ട് അളവെടുക്കും. ഓരോ നാളത് എത്ര സെൻറ്റ് വരുന്നുണ്ട് അതിനനുസരിച്ച് ടോട്ടൽ എമൗണ്ട് നമ്മൾ കൂട്ടിയിട്ട് പിന്നെ അവരെ ചിലവ് എല്ലാവരും കൂടി ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും.
ആ ആ
കുറേ നമ്മൾ മെഷീൻ കൊണ്ട് ചെയ്തത്, ഒരു 5-6 കൊല്ലം മെഷീനെ കൊണ്ട് ചെയ്തു.
കൃഷിഭവൻ്റെ
ആ, കൃഷിഭവനിലെ
കൃഷിഭവൻ്റെ സപ്പോർട്ടെല്ലാം കിട്ടുന്നുണ്ടല്ലോ നമുക്ക്.
സപ്പോർട്ട് പാടശേഖര
പാടശേഖര സമിതി ഉണ്ടോ?
ഒന്നുമില്ല.
കൃഷിഭവൻ്റെ ഒരു ഉറുപ്പിയുടെ സപ്പോർട്ടില്ല, നമ്മൾ പോയിട്ടില്ല.
അല്ല, നമ്മ അവരോട് ഇത്ര ചോദിക്കാനും പോയിട്ടില്ല.
സപ്പോർട്ട് ചോദിച്ചിട്ടില്ല.
നമുക്കൊരു ആനുകൂല്യമില്ല.
അപ്പോൾ കൃഷിക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളുണ്ടെന്ന്
അത് കടലാസിൽ മാത്രം, നമുക്കില്ല.
നാടൊട്ടാകെ പരസ്യമുണ്ട്. അപ്പോൾ നമുക്ക് കർഷകർ പറയുന്നത് ആനുകൂല്യങ്ങളെല്ലാം കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ
കുറവെന്നല്ല, ഇല്ല
ഇല്ല ഇല്ല,
ഇല്ല, തീരെ ഇല്ല.
ഇല്ല.
കുറവ് പറഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും കിട്ടണ്ടേ,
ആ
ഞങ്ങൾ
നമുക്കില്ല. അതെ, നമ്മ പോയില്ല.
ഞാൻ സുഭിക്ഷ കേരളം പിന്നെ തരിശുഭൂമി കൃഷി എടുക്കുന്ന പറഞ്ഞിട്ട്
നമ്മ ചുരുക്കി പറഞ്ഞാൽ കൃഷിഭവനിലായിട്ട് ബന്ധമില്ല.
ആ
ഞാൻ ഈ ആദ്യം ഈ പ്രാവശ്യം ഈ ഇടുന്ന അങ്ങോളം തരിശുഭൂമിയായിരുന്നു കൃഷിയെടുത്തു.
ആ ആ
കൃഷിയെടുത്ത് കൃഷിഭവനിലെ എല്ലാ രേഖകളും കൊണ്ടുകൊടുത്തു.
ആ
എല്ലാ രേഖകളും കൊണ്ടുകൊടുത്തിട്ട് അപ്പോൾ നോക്കിയിട്ട് ആ ശരിയെന്ന് പറഞ്ഞു. രണ്ടാമത് ലിസ്റ്റ് വരുമ്പോഴേക്ക് എൻ്റെ പേരില്ല.
ആ
രണ്ടാമത് പിന്നെ പ്രസിഡൻറ്റോട് പറഞ്ഞില്ല. പ്രസിഡൻറ്റ് പറഞ്ഞു ഒന്നും കൂടി കൊണ്ടു കൊടുക്കുമായിരുന്നു.
ആ ആ
ഒന്നും കൂടി കൊണ്ട് പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുത്തു. പിന്നെ ലിസ്റ്റ് വരുമ്പോഴേക്ക് എൻ്റെ പേരില്ല. എൻ്റെ പിന്നെ രണ്ടാമത്തെ ലിസ്റ്റിൽ പേരുണ്ട്, എനിക്ക് ആനുകൂല്യം കിട്ടിയില്ല. പോയിട്ട് ആടെ അന്വേഷിച്ചാൽ പറഞ്ഞു അത് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്ന്. എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അങ്ങനത്തെ പൈസ ഇന്നേവരെ വന്നിട്ട് അത് ഞാൻ 5 പ്രാവശ്യം പോയിട്ട് വെരിഫൈ ചെയ്തിട്ട് അതിലെ അക്കൗണ്ടിൽ 0 ആണെന്ന് അവർ കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു അത് എങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി എന്നറിയില്ല, അങ്ങനെ ഇങ്ങനെ ചക്ക മാങ്ങാന്ന് പറഞ്ഞാൽ ഇന്നും അതിന് വ്യക്തമായൊരു മറുപടി തരാൻ കഴിഞ്ഞില്ല. സുഭിക്ഷ കേരളം കഴിഞ്ഞിട്ട് ഇപ്പോൾ വർഷം എത്രയായി?
കൃഷിക്കാരന് എല്ലാവിധ ആനുകൂല്യങ്ങളും സർക്കാർ നൽകുന്നുണ്ട് എന്ന് പറയുമ്പോഴും കർഷകൻ പറയുന്നതാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് നമ്മുടെ കൃഷിയെ നിലനിർത്താൻ വേണ്ടി ഓരോരുത്തരും അവരുടെ അടുത്തുള്ള കൃഷിയിടങ്ങൾ കൃഷിയോഗ്യമാക്കാൻ ശ്രമിക്കണം. നമ്മുടെ വരും തലമുറക്ക് നമ്മുടെ കൃഷിയെക്കുറിച്ചുള്ള പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പറ്റണം. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നുണ്ട്. നന്ദി, നമസ്കാരം.